ഭൂമി ഏറ്റെടുക്കലിൽ പുരോഗതിയില്ല. കാഞ്ഞിരമറ്റം പാലത്തിന്റെ പാർശ്വ റോഡുകളിൽ ഒന്നിന്റെ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. മാരിയിൽ കലുങ്ക് ഭാഗത്തെ നിർമ്മാണം പുരോഗമിക്കുമ്പോഴും കാഞ്ഞിരമറ്റം ഭാഗത്തെ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഫണ്ടിന്റെ അഭാവമാണ് പ്രതിസന്ധി.
കാഞ്ഞിരമറ്റം മൂപ്പിൽക്കടവ് പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം ഒരു ഭാഗത്ത് മാത്രമായി നിലയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോഴും കാണുന്നത്. മാരിയിൽ കലുങ്ക് ഭാഗത്തു നിന്നുള്ള നിർമ്മാണം പുരോഗമിക്കുമ്പോഴും കാഞ്ഞിരമറ്റം ഭാഗത്തെ നിർമ്മാണം അനിശ്ചിതാവസ്ഥയിൽ തുടരുകയാണ്. മാരിയിൽ കലുങ്ക് ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുന്നതിനും നിർമ്മാണത്തിനുമുള്ള ഫണ്ട് അലോട്ട്മെന്റ് നേരത്തെ നടന്നതോടെ ഇവിടെയുള്ള നിർമ്മാണം ഇപ്പോൾ വളരെ വേഗമാണ് പുരോഗമിക്കുന്നത്. എന്നാൽ കാഞ്ഞിരമറ്റം ഭാഗത്തെ നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാത്തതാണ് വലിയ പ്രതിസന്ധിയായി തുടരുന്നത്. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നേരത്തെ ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഫണ്ടിന്റെ ലഭ്യതയില്ലായ്മ പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് PJ Joseph മന്ത്രിയായിരിക്കെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ തുടർന്നു വന്ന സർക്കാരുകളുടെ കാലത്ത് പാർശ്വ റോഡുകളുടെ നിർമ്മാണത്തിന് ധനലഭ്യത വലിയ പ്രതിസന്ധിയായി മാറുകയും ചെയ്തു. തൊടുപുഴയുടെ കിഴക്കൻ മേഖലയെയും ഇടുക്കി റോഡിനെയും ബന്ധിപ്പിക്കുന്ന പാലം നഗരത്തിലെ ഗതാഗത കുരുക്കിന് ഏറ്റവും വലിയ പരിഹാരമായാണ് കരുതപ്പെടുന്നത്. കാഞ്ഞിരമറ്റം ഭാഗത്തെ വികസനത്തിന്റെ അടിസ്ഥാന ശിലയാകേണ്ടതും ഈ പാലമാണ്. അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാകാത്തതുമൂലം പാലവുമായി ബന്ധപ്പെട്ടുള്ള ബൈപ്പാസിന്റെ നിർമ്മാണവും അനിശ്ചിതത്വത്തിലാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.